Praise the Lord. എൻ്റെ പേര് റോസ്ന. ഞാൻ 2019 എറണാകുളം ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിലെ എബൈഡ് യുവജന ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അതുവരെ എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് ഞാൻ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, പക്ഷേ അതിനൊക്കെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതായത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പോൾ പരീക്ഷ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ളപ്പം നമ്മൾ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, ഏതൊരു ക്രിസ്ത്യാനി എന്നൊരു പേരിലാണ് ഏതൊരു ക്രിസ്ത്യാനിയും ചെയ്യുന്ന പോലെ. പക്ഷേ ഈ എബൈഡ് ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി, ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മുടെ വേദനകൾ അറിയുന്ന, സങ്കടങ്ങൾ അറിയുന്ന ഒരു ഈശോയുണ്ട്. അപ്പോൾ ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഈശോ ആണ് ഏക രക്ഷകൻ. അന്ന് അതിൻ്റെ അർത്ഥം എനിക്ക് പൂർണ്ണമായും മനസ്സിലായില്ല. പക്ഷേ എങ്കിലും ആ ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് ഈശോയുടെ സ്നേഹം അനുഭവിച്ചപ്പോൾ ഈശോയെ മനസ്സുകൊണ്ട് അംഗീകരിക്കുവാനും ഏറ്റുപറയുവാനും സ്നേഹിക്കുവാനും എനിക്ക് സാധിച്ചു. അപ്പം എബൈഡിൽ വന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് എബൈഡിലെ പ്രേക്ഷിതരാണ്. കാരണം നമ്മളിരിക്കുന്ന ധ്യാന ഹാളിലാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നിടത്താണെങ്കിലും നമ്മൾ പോകുന്ന വഴികളിലെല്ലാം ഈ പ്രേക്ഷിതരിങ്ങനെ നടക്കുന്നത് കാണാം. അപ്പോൾ അവരുടെ ആ സന്തോഷമുള്ള മുഖം, ആ പ്രാർത്ഥനയുള്ള ഒരു ജീവിതം, അതെന്നെ വളരെയധികം സ്വാധീനിച്ചു. അപ്പം എനിക്കും ഉള്ളിലൊരാഗ്രഹം തോന്നി, ഇവരെ പോലെ ആകണം, ഇവരുടെ കൂടെ ജീവിക്കണം, ഇവരെ പോലെ വിശുദ്ധിയിൽ ജീവിക്കാൻ വലിയൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എനിക്കറിയാം എൻ്റെ വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്, എനിക്കറിയാം ദൈവം സത്യമായുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാൻ എൻ്റെ ഉള്ളിൽ പിന്നെയും കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അതായത് ഈശോ എനിക്ക് വേണ്ടിയാണ് കുരിശിൽ മരിച്ചതെന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് ധ്യാനത്തിൻ്റെ സമയത്ത് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം തൊട്ട് എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു ദിവസം വിശുദ്ധ കുർബാനയുടെ സമയത്ത്, ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് ഞാൻ ഇങ്ങനെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കാണുന്നത് കുരിശിൽ കിടക്കുന്ന ഈശോയാണ്. ആ ഈശോ എന്നെ നോക്കി ഇങ്ങനെ ചോദിച്ചു, മോളെ, ഞാൻ നിനക്ക് വേണ്ടിയല്ലേ കുരിശിൽ മരിച്ചത്, എന്നിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ശരിക്കും ആ ചോദ്യം അത് എൻ്റെ ഹൃദയത്തിലേക്കാണ് വന്ന് കയറിയത്. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ ഈശോയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എബൈഡിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചു, പക്ഷേ ഇനി എന്തെങ്കിലും എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് ചെയ്യണം. അങ്ങനെ എബൈഡിൽ ഞാൻ പ്രേക്ഷിതവേല ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പം ഞങ്ങളുടെ ആത്മീയതാവ് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളൊരു ധ്യാനം കൂടുന്നതിനേക്കാൾ കൃപയാണ് ഒരു ധ്യാനത്തിന് പ്രേക്ഷിതയായിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ എബൈഡിന് പ്രേക്ഷിതയായിട്ട് വന്നു. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഒരുപാട് സമയം ദിവ്യകാരുണ്യ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ തന്നെ എൻ്റെ ഉള്ളിൽ ഓരോ സംശയങ്ങളും നീക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് വിശ്വാസത്തിൽ വളരുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും കൂട്ടായ്മയിൽ പ്രവർത്തിക്കുവാനൊക്കെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ആ ഒരു പ്രേക്ഷിത വേലയിൽ തുടരുന്നത് കൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും, അതായത് ഇപ്പം ധ്യാനത്തിന് വരുമ്പോൾ നമുക്കറിയാം നമ്മൾക്ക് ഒരുപാട് സങ്കടങ്ങളും വേദനകളൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ആ ഒരു പ്രേക്ഷിത വേലയിൽ നിലനിന്നതുകൊണ്ട് മാത്രമാണ് ഇന്നും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. അതേപോലെ വിശുദ്ധ ജോൺ പോൾ പാപ്പ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, യുവതി യുവാക്കന്മാരെ, നിങ്ങൾ തേടുന്ന സ്നേഹത്തിനും സന്തോഷത്തിനുമെല്ലാം ഒരു പേരുണ്ട്, അത് നസ്രായനായ യേശു ക്രിസ്തുവാണ്. അത് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ എബൈഡ് യുവജന ധ്യാനത്തിലൂടെയാണ്. ദൈവത്തിന് നന്ദി.